ബിഹാറിലെ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ മുഖ്യപ്രതി സഞ്ജീവ് മുഖിയയ്ക്കു വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. നേരത്തെയും പല പരീക്ഷകളുടെയും ചോദ്യപേപ്പർ ചോർന്നതിൽ ഇയാൾ പ്രതിയാണ്. പരീക്ഷാ ക്രമക്കേടിൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധം പല സ്ഥലങ്ങളിലും സംഘർഷത്തിൽ കലാശിച്ചു. ഗ്രേസ് മാർക്ക് ലഭിച്ച 1563 വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തുന്ന 6 സെന്ററുകളിൽ NTA മാറ്റം വരുത്തിയിട്ടുണ്ട്.
ബിഹാറിലെ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ സിക്കന്ദർ പ്രസാദിന്റെ മൊഴിയനുസരിച്ച് ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് സഞ്ജീവ് മുഖിയ ആണെന്ന് വ്യക്തമായി. 2010 മുതലുള്ള പല ചോദ്യപേപ്പർ ചോർച്ചാ കേസുകളിലും പ്രതിയാണ് സഞ്ജീവ് മുഖിയ. അടുത്തിടെ നടന്ന ബീഹാർ PSC പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിലും സഞ്ജീവിനും സംഘത്തിനും പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കേസിൽ മുഖ്യപ്രതിയായ സഞ്ജീവ് മുഖിയയ്ക്ക് വേണ്ടി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ക്രമക്കേട് നടന്ന നീറ്റ് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നും രാജ്യത്തെ തെരുവുകളിൽ പ്രതിഷേധം സജീവമായിരുന്നു. കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം പലയിടത്തും അക്രമാസക്തമായി. ഇതിനിടയിൽ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് 1563 വിദ്യാർത്ഥികൾക്ക് നടത്താനിരിക്കുന്ന പുനഃപരീക്ഷയുടെ 6 സെന്ററുകൾ NTA മാറ്റി. പുതിയ സെന്ററുകളിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കിയായിരിക്കും പരീക്ഷ നടത്തുക. 24 ഡൽഹി.